പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയോടെ മുഖമിനുക്കിയ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരിടാൻ പോകുന്നത് വലിയ വെല്ലുവിളികളാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുക തന്നെയാണ് എല്ലാ വകുപ്പുകളുടെയും കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ആദ്യം വേണ്ടത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുത്ത വർഷം ചരക്ക് കപ്പൽ എത്തും എന്നുള്ളതുകൊണ്ടാണ് തുറമുഖ വകുപ്പ് സി പി ഐ എം ഏറ്റെടുത്തത്. രണ്ടര വർഷം ഒപ്പമുണ്ടായിരുന്ന രണ്ട് മന്ത്രിമാരുടെ മുൻധാരണ പ്രകാരമുള്ള രാജി, പുതിയ രണ്ട് മന്ത്രിമാരെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തൽ, അതിലും ലാസ്റ്റ് മിനിറ്റ് വകുപ്പ് മാറ്റം. എന്നിട്ടും എൽ ഡി എഫിനുള്ളിൽ ഒരു വിവാദവും ഉണ്ടായില്ല. ഏറ്റവും വലിയ ആശ്വാസം അതുതന്നെയാണ്. എൽ ഡി എഫിനെ കൂടുതൽ ദൃഢമാക്കുന്നതും ഇതുതന്നെയാണ്. അഹമ്മദ് ദേവർകോവിൽ വഹിച്ചിരുന്ന തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രന് ലഭിക്കുമെന്നായിരുന്നു അവസാന നിമിഷം വരെയും കരുതിയിരുന്നത്. എന്നാൽ ആ വകുപ്പ് സി പി ഐ എം ഏറ്റെടുത്ത് മന്ത്രി വി എൻ വാസവന് നൽകി. വരും വർഷത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് ആദ്യമായി ചരക്ക് കപ്പൽ എത്തും. സർക്കാരിന് ഏറ്റവും അധികം മൈലേജ് ഉണ്ടാക്കാൻ പോകുന്ന പദ്ധതി കൂടിയാണിത്. അതിനാൽ തന്നെ വകുപ്പ് സി പി ഐ എം ഏറ്റെടുക്കുന്നത് കൃത്യമായ കണക്കുകൂട്ടലും ലക്ഷ്യങ്ങളോടുമുള്ളതാണ്. പകരം രജിസ്ട്രേഷനും പുരാവസ്തു മ്യൂസിയം വകുപ്പുകളാണ് രാമചന്ദ്രന് നൽകുക. തീരുമാനത്തിൽ ഒരു എതിരഭിപ്രായവും കടന്നപ്പള്ളി രാമചന്ദ്രനുണ്ടായതുമില്ല. ആന്റണി രാജു വഹിച്ചിരുന്ന ഗതാഗതം ഗണേഷ് കുമാർ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ടര വർഷം ഏറ്റവും അധികം തൊഴിലാളി സമരങ്ങളുണ്ടായ പ്രസ്ഥാനമാണ് K S R T C. ആ പ്രതിസന്ധികൾ ഒറ്റയടിക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ ഗണേഷ് കുമാറിന് സർക്കാർ തൊഴിലാളി ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താതെ കാത്തുസൂക്ഷിക്കാനാകുമെന്നാണ് മുന്നണി വിലയിരുത്തുന്നത്. താൻ അത്ഭുതങ്ങളൊന്നും കാണിക്കില്ലെന്നും എന്നാൽ പ്രകടമായ മാറ്റം കെ എസ് ആർ ടി സിയിൽ ഉണ്ടാക്കുമെന്നും ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവനയും ശ്രദ്ധേയമാണ്. പുതുവർഷത്തിലേക്ക് സർക്കാർ കടക്കുമ്പോൾ വകുപ്പുകളുടെ മുന്നോട്ടുപോക്കിന് സാമ്പത്തിക പ്രതിസന്ധിയാണ് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.